നമസ്കാരം, Key to Win ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഭരണഘടന എന്ന ഭാഗത്തു നിന്ന് കേരള PSC രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. അതിനു മുൻപ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കുമുള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ ആർട്ടിക്കിൾ? എ ആർട്ടിക്കിൾ എഴുപത്തിമൂന്ന്, ബി ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയേഴ്, സി ആർട്ടിക്കിൾ നൂറ്റി പതിനാറ്, ഡി ആർട്ടിക്കിൾ എഴുപത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ആർട്ടിക്കിൾ തൊണ്ണൂറ്റി ഏഴ്. അടുത്ത ചോദ്യം, Where was India's first Constitution Park inaugurated in two thousand twenty four? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? A Hyderabad, B New Delhi, C Pune, D Bhopal. Correct answer option C ആണ്, പൂനെ. അടുത്ത ചോദ്യം, മാൻഡമസ് റിട്ടുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്ന്, മാൻഡമസ് എന്ന പദം സാഹിത്യപരമായി അർത്ഥമാക്കുന്നത് കൽപ്പന അല്ലെങ്കിൽ ആജ്ഞ എന്നാണ്. രണ്ട്, മാൻഡമസ് സ്വകാര്യ വ്യക്തികൾക്കെതിരായി പുറപ്പെടുവിക്കാനാവില്ല. മൂന്ന്, ഇന്ത്യൻ പ്രസിഡന്റിനെതിരെ മാൻഡമസ് പുറപ്പെടുവിക്കാം. നാല്, പൊതുകടമ നിർവഹിക്കാൻ വിസമ്മതിക്കുന്ന അധികാരികളോട് പ്രവൃത്തി നിർവഹണത്തിനായി മാൻഡമസ് ഉപയോഗിക്കുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് മാത്രം, ബി ഒന്ന് രണ്ട് നാല് മാത്രം, സി ഒന്ന് മൂന്ന് നാല് മാത്രം, D all the above are correct. മുകളിൽ നൽകിയിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്.
ഒന്ന്, രണ്ട്, നാല് മാത്രം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുമായി യോജിക്കുന്ന പ്രസ്താവനകൾ ഏത് അല്ലെങ്കിൽ പ്രസ്താവന ഏത്? ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി പതിനഞ്ച് വകുപ്പിലാണ് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. രണ്ട്, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. മൂന്ന്, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ കാലാവധി അഞ്ചു വർഷമാണ്. ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മാത്രം, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് മാത്രം, ഓപ്ഷൻ ഡി രണ്ട് മൂന്ന് മാത്രം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്ന് രണ്ട് മാത്രം. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി പതിനഞ്ച് വകുപ്പിലാണ് സംസ്ഥാന പി എസ് സിയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. രണ്ടാമത്തേത്, സംസ്ഥാന പി എസ് സി ചെയർമാനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ ആണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്? എ നവംബർ ഇരുപത്തിയാറ്, ബി ഒക്ടോബർ ഇരുപത്തിയാറ്, സി ജനുവരി ഇരുപത്തിയാറ്, ഡി ഓഗസ്റ്റ് ഇരുപത്തിയാറ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, നവംബർ ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം, ഭരണകക്ഷിയിലെ അംഗങ്ങൾ മാത്രം അധ്യക്ഷനാകുന്ന parliamentary committee? A estimate committee, B public account committee, C public undertaking committee, D committee on delegated registration. ഇതിലേതാണ് ഭരണകക്ഷിയിലെ അംഗം മാത്രം അധ്യക്ഷനാകുന്ന parliamentary committee? Correct answer option A ആണ്, എസ്റ്റിമേറ്റ് കമ്മിറ്റി. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖപ്രകാരം ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? എ ഇന്ത്യ ഒരു മതേതര റിപ്പബ്ലിക്കാണ്. ബി ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. സി ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണ്. ഡി ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അടുത്ത ചോദ്യം, രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, സ്വകാര്യതയ്ക്കുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്നിൻ്റെ ഭാഗമാണ്. രണ്ടാമത്തേത്, ജീവനോപാധികൾ തേടുവാനുള്ള അവകാശം ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്നിൻ്റെ ഭാഗമാണ്. മുകളിൽ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻ എ ഒന്ന് ശരിയായത്, ഓപ്ഷൻ ബി രണ്ട് ശരിയായത്, ഓപ്ഷൻ സി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും ശരി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ടും ശരി. അടുത്ത ചോദ്യം, പണബില്ലുമായി ബന്ധപ്പെട്ടവയിൽ ശരിയായത് ഏത്? ശരിയായത് ഏത്? എ അനുച്ഛേദം നൂറ്റി എട്ട് പ്രകാരം ഓരോ പണബില്ലും രാജ്യസഭയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ബി അനുച്ഛേദം നൂറ്റി പതിനൊന്ന് പ്രകാരം പണബില്ല് രാഷ്ട്രപതിയുടെ അനുമതിക്ക് അയക്കേണ്ടതാണ്. സി ഒരു ബില്ല് പണബില്ല് എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കർ ആണ്. ഡി ഭാരതത്തിന്റെ സഞ്ചിത നിധിയിൽ നിന്നുള്ള പണത്തിന്റെ വിനിയോഗം പണബില്ലുകളുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. Option A A B D ശരി, option B B C D ശരി, option C A C D ശരി, ഓപ്ഷൻ ഡി എല്ലാം ശരി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ബി സി ഡി ശരി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഹൈക്കോടതികൾക്ക് എല്ലാ കോടതിയുടെയും മേൽ മേൽനോട്ടത്തിനുള്ള അധികാരമുണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രസ്താവിക്കുന്നു. രണ്ട്, ഹൈക്കോടതികളുടെ അധികാരത യൂണിയൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ പാർലമെന്റിന് അധികാരമുണ്ട്. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ അറുപത്തി ഒമ്പതാം ഭേദഗതിക്ക് ശേഷം ഡൽഹി ദേശീയ തലസ്ഥാന പ്രദേശമായി അറിയപ്പെടുന്നു. നാല്, ദേശീയ പട്ടിക ഗോത്രവർഗ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റു മൂന്ന് അംഗങ്ങളും ഉണ്ടായിരിക്കും.
എ ഒന്ന് രണ്ട് മൂന്ന് ശരി, ബി രണ്ട് മൂന്ന് നാല് ശരി, സി ഒന്ന് മൂന്ന് നാല് ശരി, ഡി എല്ലാം ശരി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. Thank.